തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവുമായി അമ്പലത്തറ ആനക്കല്ലിലെ കുടുംബശ്രീ പ്രവർത്തകർ. പാട്ടത്തിനെടുത്ത ഒരു ഹെക്ടർ ഭൂമിയിലാണ് ജൈവ പച്ചക്കറി ഉൾപ്പെടെ ഇവർ കൃഷി ചെയ്തത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കോടോംബേളൂർ പഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡ് ആനക്കല്ലിലെ പത്ത് പേരടങ്ങുന്ന ത്രിവേണി, കലവറ എന്നീ ജെ എൽ ജി അംഗങ്ങളാണ് പാട്ടത്തിനെടുത്ത ഒരു ഹെക്ടർ ഭൂമിയിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും മായം കലർന്നെത്തുന്ന തണ്ണിമത്തൻ ജൈവികമായി തന്നെ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാമെന്ന് തെളിയിക്കുക കൂടിയായിരുന്നു ഈ വനിതാ കൂട്ടായ്മ. രണ്ട് മാസത്തെ കഠിനാധ്വാനത്തിനൊടുവിൽ പ്രതീക്ഷിച്ച വിളവ് ലഭിച്ചതിലുള്ള സന്തോഷത്തിലാണിവർ. ജെ എൽ ജി അംഗങ്ങൾ തന്നെ പാടത്തിറങ്ങി കുളമെടുത്താണ് ജലസേചനത്തിനുള്ള മാർഗം കണ്ടെത്തിയത്. തണ്ണിമത്തനൊപ്പം തന്നെ ചോളം, വെണ്ട, പയർ, പച്ചമുളക്, പാവയ്ക്ക, കുമ്പളം, വെള്ളരി തുടങ്ങിയ പച്ചക്കറികളും ചീരയും കൃഷി ചെയ്തിരുന്നു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ സഹായത്തോടെ ലഭിച്ച ഹൈബ്രിഡ് വിത്തുകളും കൃത്യമായ ജലസേചനവും പരിപാലനവും കൂടിയായതോടെ കൃഷിയിൽ നിന്നും പ്രതീക്ഷിച്ച ആദായം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. കുടുംബശ്രീ കണി പദ്ധതിയുടെ പത്തൊൻപതാം വാർഡിലെ മാതൃകാ തോട്ടം കൂടിയാണിത്. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
അക്ഷരാർത്ഥത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയും ഇവിടുത്തെ പൊതുജനങ്ങളും കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള വലിയ ഒരു വിഭാഗം ആൾക്കാർ ഏറ്റെടുക്കുകയും അതിലൂടെ നമുക്ക് സുഭിക്ഷമായ സുഭിക്ഷ കേരളം എന്നുള്ള ഒരു സന്ദേശത്തിലേക്ക് വിഷുവിന് പൂർണ്ണമായിട്ടും നമ്മുടെ ജില്ലയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, വിഭവങ്ങൾ ലഭ്യമാക്കുക, കാർഷിക ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക, പച്ചക്കറി, അതോടൊപ്പം പഴവർഗ്ഗങ്ങൾ. കൂടാതെ തന്നെ നമുക്കിപ്പോൾ റമദാൻ നാളുകളാണ് വരുന്നത്. അപ്പോൾ വലിയ തോതിലുള്ള ഡിമാൻഡ് തണ്ണിമത്തൻ പോലെയുള്ള പഴവർഗ്ഗങ്ങൾക്കും ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള, ശാസ്ത്രീയമായ നിലയിൽ കൂടുതൽ ഉൽപ്പാദനം കിട്ടുക, ചെറിയ സ്ഥലത്ത് നിന്ന് കൂടുതൽ ഉൽപ്പാദനം കിട്ടുക എന്നുള്ളതും കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കവി പറഞ്ഞ പാടിയതുപോലെ ഉർവിയെ പുഷ്പിക്കും കലപോൽ നമുക്കെത്ര നിർവൃതികരം സർഗവ്യാപാരമുണ്ടോ മണ്ണിൽ. അപ്പോൾ ഈ ഭൂമിയെ പുഷ്പിക്കുന്ന എത്ര മികച്ച നിലയിലുള്ള പ്രവൃത്തി ചെയ്യുന്ന കുടുംബശ്രീ പ്രവർത്തകരെയും അതിനെ പിന്തുണക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുന്നു.
കുടുംബശ്രീ ചന്തകൾ വഴിയും കടകളിൽ നേരിട്ടെത്തിച്ചുമാണ് വിപണനം നടത്തുക. വിളവെടുപ്പ് ദിവസം തന്നെ കൃഷിയിടത്തിൽ നിന്നും നേരിട്ട് പച്ചക്കറി വാങ്ങാനായി നിരവധി ആളുകളും എത്തിയിരുന്നു. C D S chairperson Bindu Krishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. A D M C H Iqbal, Kodombelur ഗ്രാമപഞ്ചായത്ത് vice president P Damodaran, block panchayat വികസന standing committee chairperson Rajani Krishnan, vice chairperson P L Usha, block coordinator K Shaija, agri C R P C P Savitha, C Baburaj തുടങ്ങിയവർ സംസാരിച്ചു. ജെ എൽ ജി അംഗം പ്രീജ സ്വാഗതവും പി സൗമ്യ നന്ദിയും പറഞ്ഞു. News bureau, Periya.